അസംതൃപ്തമായിട്ടുള്ളൊരു ജീവിതം നയിക്കാനുള്ള കാരണങ്ങൾ നമ്മൾ നോക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ പഠനകാലത്ത് എന്താണ് നമ്മൾ പഠിച്ചത്, അതുപോലെ ഡിഗ്രി ലെവലിലൊക്കെ നമ്മൾ എന്താണ് പഠിച്ചത്. അപ്പോൾ അത് തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ജീവിതകാലത്തിൽ മൊത്തം നമ്മളെ പിന്നീട് പ്രയാസത്തിലാക്കുന്ന സാഹചര്യങ്ങളുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കരിയറെല്ലാം മാറി നമ്മുടെ കഴിവുകൾ മനസ്സിലാക്കാതെ ഏതെങ്കിലും ഒരു മേഖല സെലക്ട് ചെയ്ത് അതിൽ നമ്മൾ ജനിച്ച് ജീവിച്ച് മുമ്പോട്ട് പോകേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരു തൃപ്തി ലഭിക്കാനുള്ള സാധ്യത വളരെ കുറയുകയാണ്. അപ്പോൾ നമുക്കൊരു ഏറ്റവും മികച്ച ഒരു ജീവിതം നമ്മൾ കെട്ടിപ്പടുക്കണമെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം എന്ന് പറയുന്നത് പഠനകാലങ്ങളാണ്. പ്രത്യേകിച്ച് 10ാം ക്ലാസ്സിന് ശേഷമുള്ള വിവിധ വഴികൾ തിരഞ്ഞെടുക്കുമ്പോഴാണ്. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് ഒരാളുടെ ജീവിതത്തിൽ അത് മാറുന്നത്. അപ്പോൾ ഈ സമയത്ത് 10ാം ക്ലാസ്സും അതേപോലെ തന്നെ +1ഉം +2 ഒക്കെ പഠിക്കുന്ന നിങ്ങളുടെ മക്കൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു സെമിനാറിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അപ്പോൾ ഈ വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവും താല്പര്യങ്ങളും അതുപോലെ തന്നെ അവരുടെ അഭിരുചിയൊക്കെ മനസ്സിലാക്കിയിട്ട് അവർക്ക് ഏറ്റവും മികച്ച രീതിയിൽ ഒരു മികച്ച കരിയർ കണ്ടുപിടിക്കണം, സ്വന്തമായിട്ട് തന്നെ കണ്ടുപിടിക്കാനും അതിനുശേഷം അവർക്ക് ആ മേഖലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് അതിന് പ്രാപ്തമാക്കുന്ന ഒരു സെമിനാറാണ് College Guru നടത്തുന്ന ലക്ഷ്യ കരിയർ ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കരിയർ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക വഴി ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഇഷ്ട മേഖല ഏതാണ്, അവൻ്റെ താല്പര്യങ്ങൾ എന്തൊക്കെയാണ്, ഏറ്റവും മികച്ച മേഖല ഏതാണെന്നൊക്കെ അവന് പറഞ്ഞു കൊടുക്കാനും അതിനകത്തേക്ക് അവർക്ക് സ്വന്തമായിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടി പ്രാപ്തമാക്കുന്ന ഈ സെമിനാറിലേക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാം. താഴെ കാണുന്ന ലിങ്കിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അപ്പം ഈ വരുന്ന ഞായറാഴ്ചയാണ് ഈ സെമിനാർ നടക്കുന്നത്. ഓൺലൈനായിട്ടാണ്, നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്കത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Wish you all the best.